Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചർച്ച നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ള ഒരു ഇപ്പം L360 എന്ന് പറയുന്ന താൽക്കാലിക പേരിട്ട് തരുൺ മൂർത്തി ഡയറക്റ്റ് ചെയ്യുന്ന ലാലേട്ടനും ശോഭനയും കൂടെ നായകനും നായികയായിട്ട് അഭിനയിക്കുന്ന ഒരു സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ട് ശോഭന ഇപ്പം ഇത് അവരുടെ ഒരു 56-ാമത്തെ സിനിമയാണെന്നുള്ള രീതിയിൽ അവർ പറയുകയുണ്ടായി. അപ്പോൾ ഇത് ഉടനെ ഇത് അവർ സ്വാഭാവികമായിട്ടും 56-ാമത്തെ സിനിമയെന്ന് പറഞ്ഞ് വേണമെങ്കിൽ അത് കേട്ടില്ല എന്ന് നടിച്ച് ആർക്കെങ്കിലും വിടാം. പക്ഷേ ഇത് ആരോ ഏറ്റെടുത്തിട്ട് ഒരു കുറിപ്പ് എന്ന രീതിയിൽ, അത് സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് ഈ വാക്കാണ് എന്നുള്ള രീതിയിൽ എഴുതി വിടുന്നുണ്ട് ഓരോന്ന്. അപ്പോൾ അത് മറ്റൊന്നുമല്ല, ലാലേട്ടനും ശോഭനയും കൂടെ 55 സിനിമകളിലൊന്നും ഇതുവരെ അഭിനയിച്ചിട്ടില്ലെന്നും 56-ാമത്തെ സിനിമയല്ല L360 എന്നൊക്കെയാണ് ഓരോരുത്തർ അവകാശപ്പെടുന്നത്. അത് മാത്രമല്ല, അവർ ആ സിനിമകളുടെ ലിസ്റ്റും കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് അവിടുത്തെ പോലെ ഇവിടെയും എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെ ആരംഭിച്ച് ലാലേട്ടനും ശോഭനയും ഒരുമിച്ച് അഭിനയിക്കാൻ ആരംഭിച്ചിട്ട് പിന്നീട് 2009 സാഗർ ഏലിയാസ് ജാക്കി വരെ നീണ്ടു നിൽക്കുന്ന ഏതാണ്ട് 25ഓളം സിനിമകളുടെ ലിസ്റ്റാണ് അവർ കൊടുത്തിരിക്കുന്നതിനകത്ത്. അപ്പോൾ ഇതിനകത്ത് ചില സിനിമയ്ക്കകത്തൊന്നും അവർ നായകനും നായികയായിട്ടല്ല അഭിനയിക്കുന്നത്, എങ്കിൽ പോലും അവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ള സിനിമ എന്നുള്ള രീതിയിൽ പറയാം. അപ്പോൾ ഇത് ഏറ്റെടുത്തുകൊണ്ട് മറ്റു പലരും വീണ്ടും വീണ്ടും ഈ കുറിപ്പിനെ പങ്കുവെക്കുക, അതായത് ഷെയർ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് പലരും വീണ്ടും വീണ്ടും ഇതിനെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ശോഭന ഏതാണ്ട് വലിയ തെറ്റു പറഞ്ഞിട്ടുണ്ടെന്നുള്ള രീതിയിൽ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ പറഞ്ഞ കണക്ക് ഇപ്പോൾ ശോഭന പറഞ്ഞു, അതാരും ശ്രദ്ധിക്കാതെ വിട്ടു കഴിഞ്ഞെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ ഇത് അവരുടെ പേരിലേക്ക് അവർ ഏതാണ്ടൊരു അബദ്ധം പറഞ്ഞെന്നുള്ള രീതിയിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുമ്പം ഞാനൊരു വീഡിയോ നിങ്ങളുമായിട്ടൊന്ന് ആദ്യം ഷെയർ ചെയ്യാം, അതിനുശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം.
അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമയിലെ ഹീറോയിനാണ്. ഞങ്ങൾ ഒരുപാട് സിനിമ അഭിനയിച്ചിട്ടുണ്ടെന്ന്. നമ്മൾ തമ്മിൽ എത്ര സിനിമ അഭിനയിച്ചിട്ടുണ്ടാകും ശോഭന?
65,
65 കുറച്ച് കൂടുതലല്ലേ?
60, 55.
55, 55 സിനിമകൾ.
ഓക്കെ.
വീണ്ടും സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചാൽ വരില്ലേ?
എന്നെ ആരും വിളിച്ചില്ലല്ലോ.
അയ്യോ, ലാലേട്ടൻ തന്നെ വിളിച്ചാൽ മതി അല്ലേ?
അങ്ങനെയല്ല, തീർച്ചയായിട്ടും ശോഭനയുടെ ഈ അവസാനത്തെ ഈ മലയാള സിനിമ പോലും വളരെ ഏറ്റവും നിറഞ്ഞ ഹൃദയത്തോടെയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. One of the unbelievable actress in our country. തീർച്ചയായിട്ടും ഇപ്പൊ പച്ചിക്ക ആ സിനിമയിലൂടെ ആണെങ്കിലും ശോഭനയുടെ മറ്റ് പല സിനിമകളും ഏറ്റവും മനോഹരമായി. ഇപ്പോൾ
അതായത് ആ ഒരു മഴവിൽ മനോരമയുടെ മറ്റൊരു സ്റ്റേജ് ഷോ ആയിരുന്നെന്ന് തോന്നുന്നു. അതിനകത്ത് ലാലേട്ടനും ജയറാമേട്ടനും ശോഭനയും നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു സംസാരം ഉണ്ടാകുന്നത്. അപ്പോൾ ലാലേട്ടൻ തൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള ഓരോ ജോഡികളെക്കുറിച്ച് 110ഓളം ആക്ട്രസുകൾ ലാലേട്ടനോട് അഭിനയിച്ചിട്ടുണ്ടെന്നും അതിലൊരു വളരെ പ്രിയപ്പെട്ട ഒരു ജോഡിയാണ് ലാലേട്ടനും ശോഭന എന്നുള്ള രീതിയിലൊക്കെയാണ് ലാലേട്ടൻ പറഞ്ഞത്. അതിനുശേഷം ലാലേട്ടൻ ശോഭനയോട് ചോദിക്കുന്നു, നമ്മൾ ഒരുമിച്ച് അഭിനയിച്ച എത്ര സിനിമകളിൽ ഉണ്ടെന്നറിയാവോ എന്ന്. അപ്പം ശോഭനയ്ക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണയൊന്നുമില്ല. ഈ ചോദ്യം ചോദിക്കുന്ന ആൾ ലാലേട്ടനാണ്. അപ്പം ശോഭന പറയുന്നു ഏതാണ്ട് 65, ഏതാണ്ട് 65ഓളം സിനിമകളെന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടൻ തന്നെ പറയുന്നു 65 കുറച്ച് കൂടുതലല്ലേ എന്ന്. അപ്പോൾ ശോഭന എന്ത് ചെയ്ത്, അവർക്ക് അതിനെക്കുറിച്ചൊരു ധാരണയില്ലാത്തതുകൊണ്ട് അവരൊരു 55, ഒരു 55 എന്നുള്ള രീതിയിൽ പറഞ്ഞ്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞ ആ 55 എന്നുള്ള രീതി, അതായത് ആ ചോദ്യം ചോദിച്ച ആൾ ലാലേട്ടനാണ്. വ്യക്തമായ ഉത്തരം അറിയാത്ത ശോഭന രണ്ട് ഉത്തരങ്ങൾ പറഞ്ഞതിനകത്തുനിന്ന് രണ്ടാമത്തെ ഉത്തരത്തിനെ, അതായത് 55 എന്ന് പറയുന്നതിനെ ശരിവെച്ചത് ലാലേട്ടനാണ്, അല്ലാതെ ശോഭനയല്ല. അപ്പോൾ ലാലേട്ടൻ ശരിവെച്ച് കൊടുത്ത 55 എന്നുള്ളത് ശോഭനയെ ഉറപ്പിച്ച്, അപ്പോൾ അതായിരിക്കും അതിനകത്ത് കറക്റ്റ് എന്ന്. കാര്യം 65 എന്ന് പറയുന്നത് ലാലേട്ടൻ തിരുത്തി കൊടുത്തില്ലേ, 55 എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ ശരിവെക്കുകയും ചെയ്ത്. അപ്പം സ്വാഭാവികമായിട്ടും ശോഭനയുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 55ഓളം സിനിമകൾ ഒരുമിച്ച് അഭിനയിച്ച് കഴിഞ്ഞു എന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് ശോഭന പിന്നീട് ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചോദിച്ചപ്പം L360 എന്ന് പറയുന്ന പേരിട്ടിരിക്കുന്ന തരുൺമൂർത്തി ലാലേട്ടൻ ശോഭന സിനിമയ്ക്കകത്ത് അത് അവരുടെ 56ാമത്തെ സിനിമയാണെന്ന് പറയുന്നത്. അപ്പം കാര്യമറിയാതെ, അതായത് ഈ 55 എന്ന് പറയുന്നത് പറഞ്ഞത് ശോഭനയല്ല, അത് ലാലേട്ടനാണ് പറഞ്ഞതെന്നുള്ള കാര്യം ഓർത്തിട്ട് വേണം ഒരാളെക്കുറിച്ച് മോശമായിട്ട്, അതായത് ഒരാൾ അങ്ങനെ തെറ്റായിട്ട് പറഞ്ഞു, ശോഭനയുടെ കണക്കുകൾ തെറ്റ് എന്നുള്ള രീതിയിലൊക്കെ സോഷ്യൽ മീഡിയയിൽ ഓരോ പോസ്റ്റുകളും കാര്യങ്ങളും അല്ലെങ്കിൽ കമൻസും ഒക്കെ എഴുതുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ. Thank you.